കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രചാരണ സമയത്ത് യുപി ഞങ്ങൾ പിടിച്ചെടുക്കുക തന്നെ ചെയ്യുമെന്ന് രാഹുലും അഖിലേഷും ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ അന്ന് പോയടാ, ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന യുപി ബിജെപി കോട്ടയാണ് എന്ന മട്ടിലായിരുന്നു കൂടുതൽ പേർക്കും. എന്നാൽ അയോധ്യ അടക്കം അഖിലേഷും രാഹുലും തൂത്തുവാരിയപ്പോൾ മനസ്സിലായി പറഞ്ഞത് വെറും വാക്കല്ല എന്ന്. അതേ സമവാക്യം തന്നെയാണ് വരുന്ന യുപി ഉപതെരഞ്ഞെടുപ്പിലും പ്രതിപക്ഷം പയറ്റുന്നത്. രാഹുൽ ഗാന്ധിയും അഖിലേഷും കരുക്കൾ നീക്കി തുടങ്ങി. സീറ്റ് വിഭജന ചർച്ചകളിലേക്ക് കടക്കുകയാണ് ഇരുവരും. ഇക്കുറി യോഗിയുടെ തല താഴ്ന്നതിന്റെയും ഒരിക്കൽ വിജയിച്ചതിന്റെയും ആത്മവിശ്വാസം ഇരുവർക്കുമുണ്ട് എന്നതാണ് പ്ലസ് പോയിന്റ്. അത് മാത്രവുമല്ല, ഇക്കുറി ബിജെപിയുടെ യോഗി സർക്കാരിനെതിരെ വികാരം ഏത് വിധേനയും ഗുണകരമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രതിപക്ഷ സഖ്യം ഉപതെരഞ്ഞെടുപ്പിന് കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കടുംപിടുത്തങ്ങൾ ഇരു വിഭാഗങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാനിടയില്ല. പ്രത്യേകിച്ച് സംസ്ഥാനത്ത് ബിജെപി വിരുദ്ധ വികാരം പ്രകടമായ സാഹചര്യത്തിൽ ഇരു വിഭാഗങ്ങളും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരിക്കും തെരഞ്ഞെടുപ്പിനിറങ്ങുക. കൂടാതെ മഹാരാഷ്ട്ര, ഹരിയാന സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സാധ്യതകൾ കൂടി ഉൾപ്പെടുത്തിയാകും നയ രൂപീകരണം നടക്കുക. എന്തെന്നാൽ അവിടെ കരുത്ത് തെളിയിക്കുക എന്നതും പ്രവർത്തനം വ്യാപിക്കുക എന്നതും സമാജ്വാദ് പാർട്ടിയുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അതിനുവേണ്ടി യുപിയിൽ ഒന്നോ രണ്ടോ സീറ്റുകൾ വിട്ടുകൊടുക്കാൻ അവർ തയ്യാറാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. യുപിയിൽ അധിക സീറ്റുകൾക്ക് പകരമായ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡിയിൽ നിന്നും 10 മുതൽ 12 വരെ സീറ്റുകൾ ആവശ്യപ്പെടുക എന്നതാണ് എസ്പിയുടെ തീരുമാനം. ഹരിയാനയിൽ കോൺഗ്രസിൽ നിന്നും സമാജ്വാദ് പാർട്ടി 5 സീറ്റുകൾ ആവശ്യപ്പെട്ടേക്കും. ഇതിന് പകരമായി യുപി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 2 നിയമസഭാ സീറ്റുകൾ അധികമായി ലഭിക്കും. അതായത് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും സമാജ്വാദ് പാർട്ടിയുടെ സീറ്റ് വിഭജന ഫോർമുല കോൺഗ്രസ് അംഗീകരിച്ചാൽ ഗാസിയാബാദിലെ മശ്വ നിയമസഭാ സീറ്റും മിർസാപൂർ സീറ്റും കോൺഗ്രസിന് നൽകും. യുപിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് വളരെയധികം നിർണായകമാണ്. ഇത്തവണ ലോക്സഭയിൽ വലിയ മുന്നേറ്റമാണ് അവർ പ്രകടമാക്കിയത്. എന്നാൽ അത് നിലനിർത്താൻ ഉപതെരഞ്ഞെടുപ്പിൽ അത് അവർക്ക് തെളിയിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള നീക്കമാണ് കോൺഗ്രസും നടത്തുക. ചുരുക്കി പറഞ്ഞാൽ അല്പം കൂടി വിശാലമായ രീതിയിലാണ് ഇരു കൂട്ടരും ഇന്ന് ഈ ഉപതെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. അവിടെ വിജയിക്കുക, സീറ്റ് കൂട്ടുക, അവ നിലനിർത്തുക എന്നത് ഇരു പാർട്ടികൾക്കും നിർണായകമായ കാര്യമാണ്. കൂട്ടത്തിൽ തല മണ്ണിൽ പൂഴ്ത്തേണ്ട അവസ്ഥയിലേക്ക് നിൽക്കുന്ന യോഗിക്ക് എതിർപക്ഷത്തുള്ളത് എന്നതുകൊണ്ട് തന്നെ രാഹുലിനും അഖിലേഷിനും നേട്ടം തന്നെയാണ്.